ഒരു സാധ്യതയുമില്ലാത്ത വഴുവഴുപ്പുള്ള ചില പ്രത്യേക പരിതസ്ഥിതിക്കകത്ത് ദൈവമൊരു ആമേൻ ഉറപ്പ് തരാൻ പോകുകയാ. ഒരു ഉണങ്ങിയ ഒരനുഭവം ദൈവം തരാൻ പോവുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ സഹോദരങ്ങൾക്കും വന്ദനം. വീണ്ടും ഒരു പ്രഭാതം കർത്താവിനെ മഹത്വപ്പെടുത്താനും ദൈവത്തെ സ്തുതിക്കാനുമായിട്ട് സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുക്കി തന്നിരിക്കുക. വചനത്തിൻ്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കാനായിട്ട് നമ്മളെ തന്നെ അനുവദിച്ചു കൊടുക്കണം, വിട്ടുകൊടുക്കണം. ദൈവമഹത്വം കാണും. കഴിഞ്ഞ ദിവസം ചിന്തിച്ച ഭാഗം തന്നെ നമ്മൾ എടുക്കുക. പുറപ്പാട് പതിനാലിൻ്റെ ഇരുപത്തിയൊൻപത്. ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോയി, വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായി നിന്നു. ഇരുപത്തെട്ടാം വാക്യം കൂടെ ഞാൻ വായിക്കുന്നു. വെള്ളം മടങ്ങി വന്ന് അവരുടെ പിന്നാലെ കടലിലേക്ക് ചെന്നിരുന്ന രഥങ്ങളെയും കുതിരപ്പടയും ഫറവോൻ്റെ സൈന്യത്തെ എല്ലാം മുക്കിക്കളഞ്ഞു. അവരിൽ ഒരുത്തൻ പോലും ശേഷിച്ചില്ല. ദൈവജനത്തിന് മതിലായി നിൽക്കുന്ന വെള്ളം, ദൈവജനത്തെ ഫോളോ ചെയ്തു വരുന്ന ഫറവോന് മുക്കിക്കളയുന്ന, ഒരുത്തനും ശേഷിക്കാതെ മുക്കിക്കളയുന്നതായി മാറും. ദൈവത്തെ സേവിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ, ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ചില ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. ചില വിടുതലുകൾ ജീവിതത്തിൽ ദർശിക്കാൻ പോവുകയാണ്. പിന്തുടർന്നു വന്ന ഫറവോനെ ഒരാളെപ്പോലും വിശ്വസിക്കാമോ? അങ്ങനൊരു പൂർണ്ണമായിട്ടുള്ളൊരു വിടുതൽ ദൈവം തരാൻ ആഗ്രഹിക്കുക. പക്ഷെ മറന്നു കളയരുത് ദൈവപ്രവൃത്തി കേട്ടോ. പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വളരെ പ്രതികൂലത്തിലൂടെ പോകുമ്പോൾ ദൈവം നമ്മളെ വിടുവിക്കും, അനുഗ്രഹിക്കും. പക്ഷെ പെട്ടെന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ മറന്നു കളയും. ന്യായാധിപന്മാരുടെ കാലത്ത് നമുക്കത് കാണാനായിട്ട് കഴിയും. ഇസ്രായേൽ മക്കൾ വളരെ ഞെരുക്കത്തിലൂടെ പോകുമ്പോൾ അവർ നിലവിളിക്കും, ഒരു ന്യായാധിപനെ എഴുന്നേൽപ്പിക്കും. അവൻ ദൈവാത്മാവിൽ വലിയ യുദ്ധങ്ങളൊക്കെ ചെയ്ത് വലിയ ദൈവപ്രവൃത്തിയൊക്കെ വെളിപ്പെടുത്തും. കുറച്ച് നാൾ സ്വസ്ഥതയിൽ പോകും, വീണ്ടും അവർ പഴയ പണി. ആ പഴയ പണിയിലോട്ട് പോകുമ്പോൾ ദൈവസാന്നിധ്യം മാറും. പിശാച് അവരെ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കും. ആമേ, പിന്നെയും കിടന്ന് നിലവിളിക്കും. അടുത്ത് അങ്ങനെ ആകരുത്. വീണും എഴുന്നേറ്റുമുള്ളൊരു ക്രിസ്തീയ ജീവിതം എനിക്ക് നിങ്ങൾക്കും വേണ്ട. സ്ഥിരതയോടെ ഓടുക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം. സ്ഥിരതയോടെ ഓടാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കരുത്ത് തരട്ടെ, ബലം തരട്ടെ, കൃപ തരട്ടെ. ഇവിടെ നോക്കിയ രണ്ട് കാര്യമാണ് എനിക്കിന്ന് ഈ വചനത്തിലൂടെ പറയാനായിട്ടുള്ളത്. ഒന്ന്, ഒരുത്തനും ശേഷിച്ചില്ല. പിന്തുടർന്നു വന്ന സകലതിനെയും പൂർണ്ണമായിട്ട് ദൈവം ഈ ദിവസങ്ങളിൽ മാറ്റും കേട്ടോ.
അകാരണമായി അനാവശ്യമായി നിന്നെ ഫോളോ ചെയ്യുന്ന എന്ത് തന്നെയായിരുന്നാലും, പക്ഷേ ദൈവസന്നിധി സറണ്ടർ ആകണം. അപ്പോൾ എന്നെ അതിനകത്തുനിന്ന് വിടുവിച്ചേ പറ്റത്തുള്ളെന്ന് ദൈവസന്നിധി സറണ്ടർ ആകാൻ കഴിയണം. എങ്കിലൊരു ദൈവപ്രവൃത്തി നമുക്ക് നല്ല പോലെ കാണാനായിട്ട് കഴിയും. ഇവിടെ അതാ നമ്മൾ കാണുന്നത്, ഇവിടെ അതാ നമ്മൾ കാണുന്നത്. ഒരുത്തനും ശേഷിച്ചില്ല. രണ്ട്, ഇവർക്ക് വേണ്ടി ദൈവം എന്താ ചെയ്തേ? ആ വെള്ളം പറയുന്നൊരു കാര്യമുണ്ട്, ഇറങ്ങി നോക്ക്. ഇവിടെ ഇറങ്ങി ഒരുത്തനും അക്കരെ എത്തിയിട്ടില്ല, എല്ലാത്തിനും മുക്കിക്കളയുന്ന ചെങ്കടലാണ് ഞാൻ. പക്ഷേ നോക്കിയേ, വാഗ്ദത്തമുള്ള തലമുറയ്ക്ക് ദൈവത്തിൻ്റെ ആലോചന പേറി നടക്കുന്ന തലമുറയ്ക്ക് ആ തടസ്സം മതിലായിട്ട് നിൽക്കുകയാണ്. Yes, hallelujah. അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ ആർക്കൊക്കെയോ വേണ്ടി ദൈവം കൽപ്പിക്കുന്നല്ലോ. പ്രതീക്ഷിക്കാത്ത ചില ഇടത്തു നിന്ന്, ഒരു സാധ്യതയുമില്ലാത്ത ചില ഇടത്തു നിന്ന് സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങളിൽ ഒരു ഭയങ്കര ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ പോവുക. ഏൽപ്പിച്ചു കൊടുക്കണം കേട്ടോ. മതിലായിട്ട് നിൽക്കാൻ പോകും. മതിലെന്ന് പറയുന്ന രണ്ട് കാര്യത്തിനാണ് മതിൽ. ഒന്ന്, അകത്തുള്ളത് പുറത്തു പോകരുത്. രണ്ട്, പുറത്തുള്ളത് ആവശ്യമില്ലാതെ അകത്ത് കയറരുത്. അങ്ങനെയാണ് ഇത് രണ്ട് സംഭവിക്കാൻ പോവുക. ഹാലലൂയ. നിനക്ക് ദൈവം തന്നിട്ടുള്ള നന്മകളൊന്നും നഷ്ടമായി പോകത്തില്ല ദൈവപൈതലേ. ആവശ്യമില്ലാത്ത ചിലത് നിൻ്റെ ഭവനത്തിനകത്തേക്ക്, നിൻ്റെ ജീവിതത്തിനകത്തേക്ക് വലിഞ്ഞ് കയറാൻ ദൈവം സമ്മതിക്കത്തുമില്ല. വിശ്വസിക്കുക ഈ വചനം. ഇത് രണ്ട് സംഭവിക്കും, രണ്ടും ഈ ദിവസങ്ങളിൽ സംഭവിക്കും. ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, വളരെ വ്യക്തമായിട്ട് ശാന്തമായിട്ട് ഒരു ഷോർട്ട് മെസ്സേജ് എന്ന വണ്ണം നീ ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായിട്ട് സ്തോത്രം. ഒരു ഒന്നും ശേഷിപ്പിച്ചിട്ടില്ലെന്ന് നീ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. ഒന്നും ശേഷിപ്പിക്കാത്ത ആ വെള്ളം തന്നെ വാഗ്ദത്ത തലമുറയ്ക്ക് മതിലായിട്ട് നിന്നെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ വചനം, ഈ ദൂത് ആത്മനിയോഗത്തോടെ ഞങ്ങളെല്ലാവരും ഏറ്റെടുക്കുക. ഈ ദൈവശബ്ദം ഒരു ജീവനായി തുടിപ്പായി മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.